പ്രത്യയശാസ്ത്രത്തിന്റെ വാറോലകൾ ഉദ്ധരിച്ച് ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുന്ന ചെറുപ്പക്കാരെ മുർത്തദ്ദാക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന പൗരോഹിത്യത്തോടാണ് ഞാൻ ചോദിക്കുന്നത്, പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? ഏറ്റവും ബഹുമാന്യരായ മലയാളി സുഹൃത്തുക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, കുറ്റിപ്പുറം പാലത്തിനിപ്പുറം മാത്രം കാണപ്പെടുന്ന പ്രതിഭാസമായ സമുദായ പാർട്ടിക്ക് വേണ്ടി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന മുസ്ലിമീങ്ങളെ മതഭ്രഷ്ടരും മതവിരോധികളും നിരീശ്വരവാദികളുമൊക്കെയാക്കി ചിത്രീകരിക്കുന്ന, അതിനുവേണ്ടി സ്റ്റേജുകളും പേജുകളും മലീമസമാക്കുന്ന ചില പുരോഹിതന്മാരോട്, ചില മുറി മൗലവിമാരോടും മുസ്ലിയാക്കന്മാരോടുമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇടതുപക്ഷത്തോട് സഹകരിക്കുന്ന, ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരെ മതഭ്രഷ്ടരാക്കാൻ അതിനുവേണ്ടി ആയത്തുകളും ഹദീസുകളും നിരന്തരമായി ഓതുന്നവർ, യംറുഖൂന മിനദ്ദീനി കമാ യംറുഖൂന സഹിമി മിനർ റമിയ്യ, വേട്ടമൃഗത്തെ തുളച്ച് അസ്ത്രം പുറത്തേക്ക് തെറിച്ചു പോകുന്നത് പോലെ അവര് മതത്തിന്റെ ബൗണ്ടറിയിൽ നിന്ന് തെറിച്ചുപോയി എന്ന് ഹദീസുകൾ ഓതി സമുദായത്തിന്റെ മുമ്പിൽ പറയുന്ന ആളുകൾ, പ്രത്യയശാസ്ത്രത്തിന്റെ മുടിനാരിഴ കീറി പരിശോധിച്ച് കാൾമാർക്സിനെയും ഏംഗൽസിനെയും ഒക്കെ അസ്ഥാനത്ത് ഉദ്ധരിച്ച് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന മുസ്ലിമീങ്ങളെ മുർത്തദ്ദും കാഫിറും ഫാജിറും ലാലിമുമാക്കി പടിയടച്ചു പിണ്ടം വെക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ചില ആളുകൾ, അവരുടെ മുമ്പിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ വചനങ്ങളെക്കാളും പ്രവാചകന്റെ അധ്യാപനങ്ങളെക്കാളും ഞങ്ങൾക്ക് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ ആർജിച്ചെടുക്കുമ്പോഴും അത് പങ്കുവെക്കുമ്പോഴാ പങ്കുവെക്കുമ്പോഴുമാണ് എന്ന് ഒരുപാട് കാലമായി തെളിയിക്കുന്ന പ്രസ്ഥാനമാണ് Indian Union Muslim League. Muslim League എന്ന പേരിൽ നിലനിൽക്കുമ്പോഴും ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും മൊത്ത കുത്തകയും അട്ടിപ്പേർ അവകാശവും ഞങ്ങൾക്കാണെന്ന് വീരവാദം മുഴക്കുമ്പോഴും അവർക്ക് അധികാരമാണ് വലുത്. ആദർശങ്ങളെയും ആശയ ആദർശങ്ങളെയും മതമൂല്യങ്ങളെയും സംരക്ഷണമോ അതിന്റെ അനുധാവനമോ ദൈവചിന്തയോ ഖുർആനിക വചനങ്ങളോ പ്രവാചകന്റെ അധ്യാപനങ്ങളോ അത് പിൻപറ്റലോ അനുസരിക്കലോ ഒന്നുമല്ല എന്ന് വളരെ കൃത്യമായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ തെളിയിക്കുവാൻ ഈ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. എത്ര തെളിവുകൾ വേണം നിങ്ങൾക്ക്? എത്ര തെളിവുകൾ വേണം നിങ്ങൾക്ക്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന, ഇടതുപക്ഷത്തോട് അനുഭാവം പുലർത്തുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ അവനെ പടിയടച്ചു പിണ്ടം വെച്ച് മതത്തിന് പുറത്താക്കി മുനാഫിക്കാക്കി മാറ്റുവാൻ ഫത്വ പുറപ്പെടുവിക്കുന്ന തത്രപ്പാടിലാണ് മുസ്ലിം ലീഗിന് ഓശാന പാടുന്ന ചില പുരോഹിതന്മാർ. കമ്മ്യൂണിസ്റ്റായാൽ പിന്നെ മുസ്ലിം ആവാൻ പറ്റില്ല, മുസ്ലിമായാൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് ആവുവാൻ ഒരു നിർവാഹവുമില്ല എന്ന തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചാരവേലകൾ. മുസ്ലിം ലീഗുകാർ ഒരു ഇടതുപക്ഷ പ്രവർത്തകനായ മുസ്ലിമിനെ, ഒരു ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുന്ന ഒരു മുസ്ലിമിനെ എങ്ങനെയാണ് നിർവചിക്കുന്നത്, എങ്ങനെയാണ് വിവക്ഷിക്കുന്നത്, എങ്ങനെയാണ് പൊതുമണ്ഡലത്തിൽ പരിചയപ്പെടുത്തുന്നത്? അവൻ കാഫിറായി പോയി, അവൻ മുർത്തദ്ദായി പോയി, അവൻ അവൻ മുനാഫിക്കായി, ഫാജിറായി, ളാലിമായി, മതഭ്രഷ്ടനായി, അവൻ നിരീശ്വരവാദത്തിന്റെ വക്താവായി എന്ന് പ്രചണ്ഡമായി പ്രഘോഷിക്കുന്നത്. തൗഹീദ് പറഞ്ഞു നടക്കുന്ന നാവുകൊണ്ട് ഇതാ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നു, പടച്ചോനെ ഇങ്ങൾ കാത്തോളി എന്നും പറഞ്ഞ് പരിഭവം പറയുന്ന ആളുകൾ. എന്റെ പ്രിയപ്പെട്ടവരെ, വർത്തമാനകാല ഇന്ത്യയുടെ സാഹചര്യം കണ്ട് ഈ ഒരു വല്ലാത്ത ജനാധിപത്യത്തെ, മാനവികതയെ മരണത്തിന് വലിച്ചെറിഞ്ഞു കൊടുത്ത ഈ സാഹചര്യം കണ്ട് ആ രാജ്യത്തിന്റെ, ഈ മഹത്തരമായ രാജ്യത്തിന്റെ ഗതകാല പൈതൃകം തിരിച്ചു പിടിക്കുവാൻ ഇടതുപക്ഷത്തിനു മാത്രമേ സാധിക്കുന്നു സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ഒരു ചെറുപ്പക്കാരൻ അവൻ ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുമ്പോ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലോ ഒരു ജാഥയിലോ ഒരു പ്രകടനത്തിലോ പങ്കെടുത്താൽ അവനെ പടിയടച്ച് പിണ്ടം വെക്കുന്ന, അതിനുവേണ്ടി വാറോലകൾ ഉദ്ധരിച്ച് സ്റ്റേജുകളും പേജുകളും മലീമസമാക്കാൻ മുമ്പിൽ നിൽക്കുന്ന ചില ആളുകൾ, കുറ്റിപ്പുറം പാലത്തിനിപ്പുറം മാത്രം കാണപ്പെടുന്ന പ്രതിഭാസമായ സമുദായ പാർട്ടിയിലല്ലാതെ ഒരു മുസ്ലിം പ്രവർത്തിച്ചാൽ, അനുഭാവം പ്രകടിപ്പിച്ചാൽ അത് ഖുർആൻ വിരുദ്ധമാണ്, അത് മതവിരുദ്ധമാണ്, അത് ദൈവനിരാസം പ്രഖ്യാപിക്കലാണ് എന്ന് പുലഭ്യം പറയുന്ന പുരോഹിതന്മാർ ഖുർആനിന്റെ ആയത്തുകൾ അസ്ഥാനത്ത് നിന്ന് പറിച്ചെടുത്തു കൊണ്ടുവന്ന് അത് സമൂഹത്തിന്റെ മുമ്പിൽ ഓതിക്കൊടുക്കുന്ന മുറിമൊല്ലമാർ.
ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ ലീഗിന്റെ കൂടെ അടിയുറച്ചു നിൽക്കണം. വലാ തഫറഖു, ലീഗ് വിട്ടുപോകരുത്. ഞാനൊരു സംഘ ഞാനൊരു തമാശയായി പറഞ്ഞതല്ല. ഈ വിശുദ്ധ ഖുർആനിലെ ആയത്തുദ്ധരിച്ച് അവിടെ അൽ ഹബിൽ അത് ലീഗാണ് എന്ന് പ്രസംഗിച്ച പുരോഹിതന്മാർ ഈ കേരളത്തിൽ ഇന്നും മരിച്ചു പോയിട്ടില്ല, ജീവിച്ചിരിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടത്തിൽ എല്ലാവരുമുണ്ട്. ഈ വാഴക്കൊലക്കൊട്ട തലക്ക് വെച്ച് പോണ റേഞ്ചിലുള്ള മുസ്ലിയാക്കന്മാർ, ഞാൻ പരിഹസിക്കുന്നതല്ല, തന്റെ മുമ്പിൽ മതത്തിന്റെ വിജ്ഞാനീയം കേൾക്കാൻ വേണ്ടി തടിച്ചുകൂടുന്ന പൗര തടിച്ചുകൂടുന്ന ആളുകളെ പൊട്ടന്മാരെ, പോയത്തക്കാരെ എന്ന് വിളിച്ച് അവരുടെ മുമ്പിൽ മതം പറഞ്ഞു കൊടുക്കുന്ന മുസ്ലിയാക്കന്മാരുണ്ട്. യു എ ഇ കേന്ദ്രീകരിച്ച് നല്ല ഫ്രീക്കൻ സ്റ്റൈലിൽ ന്യൂ ജനറേഷൻ മൗലവിമാരായി മുസ്ലിയാക്കന്മാരായി നടക്കുന്ന ആളുകളും ഖുർആൻ ഓതി ഹദീസ് ഉദ്ധരിച്ച് സമുദായ പാർട്ടിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നവരുണ്ട്. അതുപോലെ മതവും മാർക്സിസവും കൈകോർക്കുമോ? മതം, മനുഷ്യൻ, മാർക്സിസം എന്നൊക്കെ പറഞ്ഞ് സ്നേഹസംവാദങ്ങൾ സംഘടിപ്പിച്ച് മുഷ്ടി ചുരുട്ടിയും ചുരുട്ടാതെയും വായുവിലേക്ക് കൈയെറിഞ്ഞ് സംസാരിക്കുന്ന മുറിമൗലവിമാരും ഈ കൂട്ടത്തിലുണ്ട്. ഇവരോടെല്ലാവരോടുമായിട്ടാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാവണം, അതല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ ഇടതുപക്ഷത്തിനെതിരാവണം എന്ന് കൃത്യമായ അജണ്ടയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ. ഇടതുപക്ഷക്കാരനായ, ഞാൻ ആവർത്തിക്കുകയാണ്, ഇടതുപക്ഷക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിം ചെറുപ്പക്കാരനെ പ്രത്യയശാസ്ത്രത്തിന്റെ വാറോലകൾ ഉദ്ധരിച്ച് ഫത്വ പുറപ്പെടുവിച്ച് നിരീശ്വരവാദിയാക്കി പുറത്തേക്ക് വലിച്ചെറിയാൻ അതിനുവേണ്ടി മുമ്പിൽ നിൽക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാരിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? മുസ്ലിം ലീഗിന്റെ സമുദായത്തിന്റെ മുഴുവനും അട്ടിപ്പേർ അവകാശം തങ്ങൾക്കാണെന്ന് പ്രഖ്യാപിക്കുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാരിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? മതപരമായി പാർട്ടിക്കാരുടെ പട്ടിക ഉണ്ടാക്കുന്ന പതിവ് ഇടതുപക്ഷത്തിനില്ല. മതപരമായി പാർട്ടിക്കാരുടെ ജാതി തിരിച്ച്, മതം തിരിച്ച്, വർഗം തിരിച്ച്, വർണം തിരിച്ച് കമ്പാർട്ട്മെന്റ് വൽക്കരിക്കുന്ന പ്രവർത്തനം ഇടതുപക്ഷത്തിനില്ല. മുസ്ലിമീങ്ങളാരും കമ്മ്യൂണിസ്റ്റുകാരാവരുത്, കമ്മ്യൂണിസ്റ്റുകാരനായാൽ മുസ്ലിമാവാൻ നിർവാഹമില്ല എന്ന് ഫത്വ പുറപ്പെടുവിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? The very first question. എന്റെ പ്രിയപ്പെട്ടവരെ, സമുദായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന അന്നത്തെയും ഇന്നത്തെയും അനിഷേധ്യ നേതാവായി വാണരുളുന്ന പാണ്ടിക്കടവത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ?
പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? ഞാൻ ചോദിക്കുകയാണ്. ഐസ്ക്രീം കേസ് നടക്കുന്ന സമയം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആടിയുലഞ്ഞു. ആ കേസിന്റെ ആരോപണങ്ങളോ ആ കേസുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കോ ഞാൻ ലവലേശം തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഒരു സാക്ഷിയില്ലാത്ത, തെളിവില്ലാത്ത ഒരു വിഷയത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യന് അത്തരത്തിലുള്ള അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം ഫജ്ലിദൂഹും സമാനീന ജൽദ എന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തെ മുൻനിർത്തിക്കൊണ്ട് ആ ചർച്ചയിലേക്കല്ല ഞാൻ പോകുന്നത്. മറിച്ച് ആ കേസിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പ്രതിഷേധ ജ്വാലകളും കേരളത്തിന്റെ കേരളത്തിന്റെ പ്രാന്ത പ്രദേശങ്ങളിൽ അലയടിച്ചപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രക്ഷോഭത്തിൽ നിന്ന് പുറത്തും വലതുപക്ഷക്കാരും കൂടക്കൂടികളുമായ ആളുകളുടെ കുത്തിത്തിരിപ്പും കുതിവാ കുതികാലുവെട്ടും കാരണം അകത്തും പ്രതിസന്ധി നേരിട്ടിരുന്നു ഞാൻ. അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പ്രതിഷേധങ്ങളാൽ ആടിയുലഞ്ഞ് മാനസിക സംഘർഷത്താൽ ഞാൻ. അപ്പോഴെനിക്ക് ആശ്വാസം ലഭിച്ചത് ശ്രീ ശ്രീ രവിശങ്കരുടെ പ്രാണായാമ പ്രക്രിയ അഭ്യസിച്ചത് കൊണ്ടാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന മുസ്ലിമായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മനസ്സംഘർഷമുണ്ടായപ്പോ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും അദ്ദേഹത്തെ വളഞ്ഞു പുളഞ്ഞ് അദ്ദേഹം അതിൽ പ്രയാസപ്പെട്ടപ്പോ അദ്ദേഹം എന്താ ചെയ്തത്? ശ്രീ ശ്രീ രവിശങ്കരുടെ പ്രാണായാമ പ്രക്രിയ അഭ്യസിച്ചു. ഒരു ശ്വാസം അകത്തേക്ക് വലിച്ച അറുന്നൂറ്റമ്പതും അത് പുറത്തേക്ക് വിടാ മുന്നൂറ്റമ്പതും കൊടുക്കുന്ന പ്രാണായാമ പ്രക്രിയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, പ്രത്യയശാസ്ത്രപരമായി കാൾ മാർക്സിനെയും ഏംഗൽസിനെയും ഒക്കെ ആസ്ഥാനത്തുദ്ധരിച്ച് ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുന്ന ചെറുപ്പക്കാരെ മതത്തിൽ നിന്ന് പുറത്തേക്കെറിയാൻ വെമ്പൽ കൊണ്ട് അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന പൗരോഹിത്യത്തോട് ഞാൻ ചോദിക്കട്ടെ, മാനസിക സംഘർഷം വന്നാൽ മുസ്ലിം എന്താ ചെയ്യേണ്ടത്? വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയാണ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശുദ്ധ ഖുർആനിന്റെ പതിമൂന്നാം അധ്യായം, ഇടിനാദം എന്ന പേരുള്ള പതിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ സൂക്തം ദൈവത്തിന്റെ പ്രഖ്യാപനമാണ് മുസ്ലിമീങ്ങളോട്. നിങ്ങൾക്ക് മനസ്സിന് പ്രയാസമുണ്ടാകുമ്പോ, മനസ്സിക മാനസികമായി പ്രയാസമുണ്ടാകുമ്പോ നിങ്ങൾ ചെയ്യേണ്ട ദൈവചിന്തയാണ്, ദിക്റുകളാണ്, ദുആകളാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പിന്നെ ദുരിതം വന്നാലോ? ദുരിതം വന്നാൽ, പ്രതിസന്ധികൾ വന്നാൽ എന്താ ചെയ്യേണ്ടത്? പ്രാണായാമ പ്രക്രിയ അഭ്യസിക്കാനല്ല. വിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിയേഴാം അധ്യായം സൂറത്തുൻ നംലിന്റെ അറുപത്തിയെട്ടാമത്തെ സൂക്തം, അമ്മ യുജിബുൽ മുദ്തറ ഇദാ ദഅ വയക്ശിഫു സുഅ വയജ്അലുക്കും ഖുലഫാഅൽ അർള് അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണ്. നിങ്ങൾ ദുരിതത്തിലകപ്പെടുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ആ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ, നിങ്ങൾ ആ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് തരണം ചെയ്യാൻ, രക്ഷ ലഭിക്കാൻ, മോചനം ലഭിക്കാൻ ആ ദൈവത്തിന്റെ കൂടെ നിങ്ങൾക്ക് മറ്റു വല്ല സഹായികളുമുണ്ടോ? ഇതാ വിശുദ്ധ ഖുർആന്റെ ചോദ്യം. എന്റെ പ്രിയപ്പെട്ടവരെ, വിഷമം വരുമ്പോ, മാനസിക സംഘർഷം വന്നപ്പോ ഞാൻ ഞങ്ങള് ഞങ്ങള് സമുദായ പാർട്ടി എല്ലാവരോടും വലിയ ഐക്യവും സ്നേഹവും ഉള്ളവരാണ്. അതുകൊണ്ട് സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു യോഗിവര്യന്റെ അടുത്ത് പോയി ശാന്തിയും സമാധാനവും വാങ്ങിയതാണെന്ന് പറഞ്ഞ് വിനയം കാണിക്കാൻ വരട്ടെ. വിഷമം വരുമ്പോ, മാനസിക പ്രയാസമുണ്ടാകുമ്പോ എന്ത് ചെയ്യണമെന്നാണ് ഹൈന്ദവ സനാതന ധർമ്മം പഠിപ്പിക്കുന്നത്? ശ്രീമദ് ഭഗവത്ഗീത പതിനെട്ടാമത്തെ അധ്യായം മോക്ഷ സംന്യാസയോഗം അറുപത്തി രണ്ടാമത്തെ ശ്ലോകം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാൽ പരം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വത. അർജുന, ആകയാൽ നീ ആ ദൈവത്തെ സ്മരിക്കുക, ആ ദൈവത്തെ സദാസമയവും സ്മരിച്ചുകൊണ്ടിരിക്കുക. ആ ദൈവത്തെ സ്മരിക്കുമ്പോ തത്പ്രസാദാൽ പരം ശാന്തി, നിനക്ക് ആ ദൈവപ്രസാദത്താൽ പരമമായ ശാന്തി ലഭിക്കും, ഉന്നതമായൊരു ലോകത്ത് ഉദാത്തമായ സ്ഥാനവും ലഭിക്കും. ഇതാണ് ഹൈന്ദവ ദർശനം പഠിപ്പിക്കുന്നത്. പ്രാണായാമ പ്രക്രിയ അഭ്യസിക്കാൻ വേണ്ടി രവിശങ്കരുടെ അടുത്ത് അന്യമതക്കാരനും ഹിന്ദുമത വിശ്വാസിയുമായ ശ്രീ ശ്രീ രവിശങ്കരുടെ പ്രാണായാമ പ്രക്രിയ അഭ്യസിച്ചപ്പോ എനിക്ക് മാനസിക സംഘർഷത്തിന് അയവ് വരും വന്നു എന്ന് പൊതുവേദിയിൽ പ്രസംഗിക്കുകയും ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ശ്രീ ശ്രീ രവിശങ്കർ സ്പെഷ്യൽ പതിപ്പിൽ പേര് വെച്ച് ലേഖനം എഴുതുകയും ചെയ്ത പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? ഇതാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. പ്രത്യയശാസ്ത്രത്തിന്റെ വാറോലകൾ ഉദ്ധരിച്ച് ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുന്ന ചെറുപ്പക്കാരെ മുർത്തദ്ദാക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന പൗരോഹിത്യത്തോടാണ് ഞാൻ ചോദിക്കുന്നത്, പി കെ കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തത് Ishaq Kurikkal, M P M Ishaq Kurikkal, നമ്മുടെ മഞ്ചേരി. അദ്ദേഹം ഒരു ആക്സിഡന്റ് സംഭവിച്ച് ദീർഘകാലം രോഗാവസ്ഥയിൽ കഴിയുമ്പോ ഒരുപാട് ചികിത്സകൾ നോക്കി, ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോ ആരോ പറഞ്ഞു, അമ്മ വരുന്നുണ്ട് നാട്ടില്, മഞ്ചേരി, അമ്മയെ പോയി കണ്ടാൽ ആശ്വാസം ലഭിക്കുന്നു പറഞ്ഞപ്പോ മുങ്ങിച്ചാവാൻ പോകുന്നവന് കച്ചിത്തുരുമ്പും കമ്പക്കയറെന്ന് പറഞ്ഞ പോലെ ഇസ്ഹാഖ് കുരിക്കൾ പോയി വേദിയിലേക്ക് ചെന്നു. അമ്മ ഇസ്ഹാഖ് കുരിക്കളെ കെട്ടിപ്പിടിച്ചതാണോ കുരിക്കൾ അമ്മനെ കെട്ടിപ്പിടിച്ചതാണോ നമുക്കറിയില്ല, കെട്ടിപ്പിടുത്തം നടന്നിട്ടുണ്ട്.
ഇതെന്ത് ഈ വിഷയത്തിൽ എന്താണ് മതത്തിന്റെ വിധി? എന്താ പ്രത്യയശാസ്ത്രപരമായി മുസ്ലിം ചെറുപ്പക്കാരെ മുർത്തദ്ദാക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന പൗരോഹിത്യത്തോടാ ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇതിലെ മതപരമായ വിധി? പ്രവാചകൻ പറയുന്നുണ്ട്, ലിഅൻ യുത്അന ഫീ റഅസി അഹദിക്കും ബിമിഖ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറുൽ ലഹു മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ല ലഹ്. ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കുന്നതിനേക്കാളും നിനക്ക് നല്ലത് നിന്റെ ശിരസിലേക്ക് കമ്പി കുത്തിയിറക്കലാണ് എന്ന്. കഴിയുന്നില്ല. രോഗം വന്നാൽ എന്താ മതം പഠിപ്പിക്കണത്? നിങ്ങൾ മതത്തിന്റെ വലിയ സംരക്ഷകരും അതിന്റെ അട്ടിപ്പേർ അവകാശമുള്ളവരും അല്ലേ? രോഗം വന്നാൽ എന്താ മതം പഠിപ്പിക്കുന്നത്? വഇദാ മരിളതു ഫഹുവ യശ്ഫീൻ. എനിക്ക് രോഗം വന്നാൽ ആ രോഗം ശിഫയാക്കുന്നത്, എനിക്ക് രോഗമോചനം നൽകുന്നത് എന്റെ ദൈവമാണ്, റബ്ബാണെന്ന് പഠിപ്പിക്കുന്ന മതം. കഴിയുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ അൻസല ദഅ വദ്ദവ ഫജഅല ലികുല്ലി ദാഇൻ ഫതദാവു വലാ തദാവു ബിൽ ഹറാം. രോഗമിറക്കിയത് ദൈവമാണ്, അതിന് ചികിത്സയും ഇറക്കിയിട്ടുണ്ട്. ചികിത്സിക്കണം നിങ്ങൾ, പക്ഷേ ചികിത്സിക്കുമ്പോ ഹറാമ് കൊണ്ട്, നിഷിദ്ധ പ്രവർത്തനം കൊണ്ട് ചികിത്സിക്കരുത്. അന്യമതക്കാരിയും അന്യ സ്ത്രീയുമായ മാതാ അമൃതാനന്ദമയ്യെ പോയി കെട്ടിപ്പിടിച്ച് തന്റെ രോഗത്തിന് ചികിത്സ തേടിയ എം പി എം ഇസ്ഹാഖ് ഗുരുക്കൾ ആ പ്രവർത്തനം നിമിത്തം അദ്ദേഹം മുസ്ലിമാണോ? ചോദിക്കുന്നു ഞാൻ. പ്രത്യയശാസ്ത്രത്തിന്റെ വാറോല വെച്ച് മാപിനി വെച്ച് ആളുകളെ പുറത്തേക്ക് വലിച്ചെറിയുന്ന ആളുകളോട് ചോദിക്കുകയാണ്, ഇസ്ഹാഖ് ഗുരുക്കൾ മുസ്ലിമാണോ? പറയണം നിങ്ങൾ. അടുത്തത് നാലകത്ത് സൂപ്പി. നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോ, ഞാനന്ന് സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നു, അങ്ങനെ ഇരിക്കുമ്പോ നാലകത്ത് സൂപ്പിയെ ഈ ക്യാബിനറ്റ് റീഷഫ്ലിംഗ്, മന്ത്രിസഭ പുനഃക്രമീകരണം, ആ സമയത്ത് സൂപ്പിയെ മാറ്റിയിട്ട് ഇ ടി മുഹമ്മദ് ബഷീറിനെ ക്യാബ് മന്ത്രിസഭയിൽ കൊണ്ടുവരും എന്നൊരു ചർച്ച. ആ ചർച്ച ഉണ്ടായപ്പോ എന്താ സൂപ്പി ചെയ്തത്? സൂപ്പി ചർച്ച വന്നപ്പോ നേരെ പാണക്കാട് പോയിട്ട് വലിയ തങ്ങളെ കണ്ട്, തങ്ങളെ ഇങ്ങള് ഞമ്മളെ ഇങ്ങനെ മാറ്റിയാൽ ഞമ്മളത്താ കാട്ടിക്കാരം എന്നും പറഞ്ഞ് പാണക്കാട് പോവല്ല ചെയ്തത്. മറിച്ച് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുടെ അടുത്ത് ചെന്നിട്ട് കവടി നിരത്തി തന്റെ മന്ത്രി പദവിയുടെ അതിന്റെ അതിന്റെ ഭാവി എന്താകുമെന്ന് കവടി നിരത്തി പരിശോധിച്ചു. കണിയാന്റെ അടുത്ത് പോയിട്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ വാറോലകൾ ഉദ്ധരിച്ച് ഞങ്ങളെ മുർത്തദ്ദാക്കാൻ ശ്രമിക്കുന്ന പൗരോഹിത്യത്തോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ വിഷയത്തിൽ എന്താ മതത്തിന്റെ നിലപാട്? وعنده مفاتيح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر.
അദൃശ്യകാര്യങ്ങളുടെ അതിന്റെ ഖജനാവ് ദൈവത്തിന്റെ കരങ്ങളിൽ നിക്ഷിപ്തമാണ്. അത് മറ്റാർക്കും അറിയില്ല. ആകാശഭൂമികളിലുള്ള സകലവും സർവസ്വവും അവൻ മാത്രമാണ് അറിയുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുന്ന മതം തന്റെ ഭാവി അറിയാൻ കണിയാന്റെ അടുത്ത് പോവാൻ കണിയാൻ അറിയുമോ? മതത്തിന്റെ വിഷയത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ആ ഒരു പ്രവർത്തനം ചെയ്യുന്നത് വഴി ഒരു മുസൽമാന്റെ അവസ്ഥ എന്താ? പ്രവാചകൻ പറഞ്ഞു, മൻ അതാ അറാഫൻ ഔ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഒരു കണിയാന്റെ, ഒരു ജ്യോതിഷിയുടെ അടുത്ത് ചെന്ന് തന്റെ ഭാവി അറിയാൻ വേണ്ടി കവടി വെച്ച് പ്രശ്നം നിരത്തി ചോദിച്ച് ആ പറയുന്ന കാര്യം വിശ്വസിച്ചാൽ അവൻ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അവതീർണമായ മതത്തിൽ നിന്ന് തെറിച്ചു പോയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, നാലകത്ത് സൂപ്പി മുസ്ലിമാണോ? നാലകത്ത് സൂപ്പി മുസ്ലിമാണോ? പിന്നെ കെ എൻ എ കുചേലൻ ആരാധനയാകുന്ന കർമ്മം ഒരു ഇതര മതവിശ്വാസികളുടെ ദൈവ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് താണു വണങ്ങി പ്രാർത്ഥിച്ച കെ എൻ എ കുചേലൻ മുസ്ലിമാണോ? കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് ആർ എസ് എസിന്റെ വോട്ട് സൂത്രത്തിൽ തട്ടിയെടുക്കാൻ വേണ്ടി പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. മുറി മൗലവിമാരോട്, മുറി മുല്ലമാരോട് ചോദിക്കട്ടെ, കെ എൻ എ കുചേലൻ മുസ്ലിമാണോ? പിന്നെ കുറച്ച് മതബോധവും വിവരവും ഒക്കെ ഉള്ളത് സമദാനിക്കാം. കുറച്ചൊരു മതബോധമൊക്കെ ഉള്ളത് അത് പറയുന്ന, അത് പ്രചരിപ്പിക്കുന്ന ഒരാൾ സമദാനിയാണ്. സമദാനിന്റെ കാര്യം നോക്കുമ്പോ പണ്ടൊരു ഉമ്മാമ പറഞ്ഞ പോലെ മക്കൾക്കൊക്കെ കൊടും പിരാന്താണ്, കുറച്ചൊരു സമാധാനം നടുവിലുള്ളവനാണ്. നടുവിലുള്ളവനുണ്ട് കൂടെ ചോദിച്ചു. ഓനതാ ഒരു പത്ത് ലിറ്ററിന്റെ കന്നാസിൽ പെട്രോൾ നിറച്ച് ഉത്തരം കത്തിച്ചാൻ കയറിയിരിക്കണെന്ന്. അപ്പൊ മറ്റുള്ളവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി എന്ന് പറഞ്ഞ പോലെ അബ്ദുസമദ് സമദാനി കോഴിക്കോട് വെച്ച് നടന്ന ആർ എസ് എസിന്റെ വിശ്വം വിവേകാനന്ദം എന്ന ബഹുദൈവ ആരാധനയിൽ അടിസ്ഥാനപ്പെടുത്തിയ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു കൊടുത്തത് അബ്ദുസമദ് സമദാനിയ. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഹദീസ് ഞാൻ ഓതിത്തരാ, വിശദീകരണം നിങ്ങൾ പറഞ്ഞാ മതി. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്ന് കൃത്യമായും എല്ലാവർക്കും ബോധ്യമുള്ള ഗണേശോത്സവം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു കൊടുത്തത് എം കെ മുനീർ സാഹിബ, K V R F Kashyapa Veda research foundation എന്ന ആചാര്യ രാജേഷ് ജിയുടെ സംഘടന. ആചാര്യ രാജേഷ് ജിയുടെ സംഘടന ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് സ്വപ്നനഗരിയിൽ സംഘടിപ്പിച്ച ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാഗത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആർ എസ് എസിന്റെ പ്രചാരകനായ യോഗ ഗുരു ബാബ രാംദേവിനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തതാരാ? കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തത് ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെടുന്ന ആ പ്രോഗ്രാം അതിൽ പങ്കെടുത്തത് പ്രത്യയശാസ്ത്രപരമായി നീതീകരിക്കാനാകുമോ? ഈ പ്രവർത്തനം ചെയ്യുക വഴി സാദിഖലി തങ്ങളുടെ ഈമാന് വലിയ കുറവുണ്ടായിട്ടുണ്ടോ, വലിയ കുഴപ്പമുണ്ടായിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ചാൽ മതി. ആർ എസ് എസുകാരനായ ബി ജെ പി നേതാവായ വി വി രമേശ് ഇടതുപക്ഷത്തിനെതിരായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഉപവാസമിരുന്നപ്പോ മൂന്നാം നാൾ മുറതെറ്റാതെ മുട്ടുകാല് പൊട്ടിച്ച് പാഞ്ഞുവന്ന് കട്ടിലിൽ കിടക്കുന്ന രാജേഷ് രമേശ് രാജേഷിനെ വാരി പുണർന്നത് ആരാ? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. നിലപാട് പറയണം മുറി മൗലവിമാർ, നിലപാട് പറയണം നിങ്ങൾ. അടുത്തത് ഖമറുന്നീസ അൻവർ. ആരാ ഖമറുന്നീസ അൻവർ? മായിനാജി കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന വനിതാ മുസ്ലിം ലീഗിന്റെ ഏറ്റവും സമുന്നതയായ നേതാവാണ്. കൊടിഞ്ഞി ഫൈസൽ കേസിൽ പ്രതികളായ ആർ എസ് എസിന്റെ കൊടും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താൻ കോടതി വ്യവഹാരത്തിനായി ലക്ഷങ്ങൾ പിരിച്ചെടുക്കാൻ മലപ്പുറത്തും കോഴിക്കോടും ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ കൊടിഞ്ഞി കേസ് പ്രതിരോധ ഫണ്ട് പിരിക്കുമ്പോ ആർ എസ് എസുകാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി രണ്ടായിരം രൂപ സംഭാവന കൊടുത്തു. സംഭാവന കൊടുത്ത് പ്രശ്നമില്ല, അതൊരു മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കുമ്പോ അതല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോ എല്ലാവരും അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ കൊടുക്കും. അതല്ല, ഈ സംഭാവന കൊടുത്ത് രണ്ട് മിനിറ്റ് ആർ എസ് എസുകാരന് ബൈറ്റ് കൊടുത്തു ഖമറുന്നീസ അൻവർ. സംഭാഷണ ശകലം എന്താ പറഞ്ഞത്? മുന്തിയ പാർട്ടിയാണ് ബി ജെ പി, ഇത്ര മുന്തിയ ഒരു പാർട്ടി ആലം ദുനിയാവിൽ നമ്മൾ വേറെ കണ്ടിട്ടില്ല, പോരിശ പോരാഞ്ഞാൽ ഞമ്മള് കൂടണ്ടാകുന്ന പറഞ്ഞു. അത് വലിയ വിവാദമായി, പ്രശ്നമായി. ഇ കെ സമസ്തയൊക്കെ ശക്തമായി അപലപിച്ചു. ഖമറുന്നീസ അൻവറിനെ പുറത്താക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവര് പറഞ്ഞു, ഞാൻ ഇ ടി മുഹമ്മദ് ബഷീറിനോട് ചോദിച്ചിട്ടാണ് ഇത് പറഞ്ഞത്. അയാളും കുടുങ്ങിന്നല്ലാതെന്താ? കൊണ്ടോട്ടിയിൽ മുസ്ലിം ലീഗ് ആർ എസ് എസിന്റെ നാമജപയാത്രക്ക് നാരങ്ങാവെള്ളം. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, പ്രത്യയശാസ്ത്രപരമായി വാറോലകൾ ഉദ്ധരിച്ച് ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ചെറുപ്പക്കാരെ മുർത്തദ്ദാക്കി, മുശ്രിക്കാക്കി, കാഫിറാക്കി, ഫാജിറാക്കി, ളാലിമാക്കി അവരെ മതത്തിൽ നിന്ന് വലിച്ചെറിയാൻ ശ്രമിക്കുന്നവർ യംറുഖൂന മിനദ്ദീനി കമാ യംറുഖൂന സഹിമി മിനർ റബിയ എന്ന് പറഞ്ഞ് ഹദീസുകൾ ഉദ്ധരിക്കുന്നവർ, അവരോടാ ഞാൻ ചോദിക്കുന്നത്. ഈ ശക്തമായ ചോദ്യങ്ങൾ കേരള പൊതുസമൂഹത്തിന്റെ സമക്ഷം ഞാൻ സമർപ്പിക്കുകയാണ്.
പുകഴ്പെറ്റ മതനിരപേക്ഷതയും നാനാത്വത്തിൽ ഏകത്വവും വിളങ്ങി നിൽക്കുന്ന നിൽക്കേണ്ടുന്ന ഒരു നാട്ടിൽ ഇയാൾ ഇത്ര വലിയ വർഗീയവാദിയാണോ എന്ന് എന്നെക്കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയോ വിലയിരുത്തുകയോ ചെയ്യരുത്. മറിച്ച് തൗഹീദ് പറഞ്ഞ് നടന്നിരുന്ന നാവ് കൊണ്ട് നിരീശ്വരവാദം പറയുന്നത് കണ്ടോങ്ങള് എന്ന് പറയുന്ന ആളുകൾ, അവരോടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. സമുദായ പാർട്ടിയുടെ എച്ചിലടിക്കുന്ന മുറി മൗലവിമാരുടെയും മുറിമൊല്ലമാരുടെയും ദീനിന്റെ ശതമാനം കണക്കാക്കുന്ന മാഭിനിക്ക് മുന്നിൽ ഞാൻ ഈ ചോദ്യങ്ങൾ സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, രാജ്യം പ്രതിസന്ധി നേരിടുമ്പോ ഒരുപാട് മഹാരഥന്മാരുടെ ഉന്നതമായ ചരിത പൈതൃകങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു നാടിനെ ജാതി പറഞ്ഞ്, മതം പറഞ്ഞ്, വർഗം പറഞ്ഞ്, വർണം പറഞ്ഞ് വേർതിരിച്ച് അവരെ തമ്മിലടിപ്പിച്ച് നശിപ്പിക്കുവാൻ വേണ്ടി ഈ രാജ്യം ഭരിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങൾ കൈയാളിയിരിക്കുന്ന ആളുകൾ വളരെ ഭീകരമായ നിലയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്തെ ഒരു പ്രത്യേക മതവിഭാഗം പ്രതിസന്ധിയിൽ അവര് വിറങ്ങലിച്ചു നിന്നപ്പോ, അവര് ഭീതിയുടെ മുൾമുനയിൽ നിന്നപ്പോ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആണത്വത്തോടെ വിളിച്ചു പറഞ്ഞു, എന്റെ നാട്ടിൽ എന്റെ ഭരണീയരായ ജനങ്ങളുടെ മേൽ ഒരു എൻ ആർ സിയും നടപ്പിൽ വരുത്തുകയില്ല. ഇവിടെ എൻ പി ആർ നടപ്പിൽ വരുത്താനുള്ള യാതൊരു വിധത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്കും അനുവാദം കൊടുക്കുകയില്ല. ഇവിടെ തടങ്കൽ പാളയങ്ങൾ ഉയർന്നു വരികയില്ല. ഈ നാട് സാക്ഷി, ഈ ജനം സാക്ഷി എന്ന് പറഞ്ഞൊരു ഭരണാധികാരി ആണത്വത്തോടെ, ആർജവത്തോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ, അപ്രമാദിത്വത്തോടെ എഴുന്നേറ്റ് നിന്നപ്പോ ഈ രാജ്യത്തിന്റെ ഗതകാല പ്രതാപം പ്രതാപം അത് തിരികെ പിടിക്കാൻ ഈ ഒരു പ്രസ്ഥാനത്തിനെ കഴിയൂ എന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കുമ്പോ, ആ ചെറുപ്പക്കാർ ആ ഒരു ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ആർജവത്തോടെ കടന്നു വരുമ്പോ അവരെ മുർത്തദ്ദാക്കുന്നതിന് മുമ്പ്, അവരെ മുനാഫിക്കുകളാക്കുന്നതിന് മുമ്പ്, അവരെ മതത്തിന്റെ വേലിക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് സമുദായ പാർട്ടിക്ക് വേണ്ടി അവരുടെ എച്ചിലടിച്ച് നടക്കുന്ന ഈ പുരോഹിതന്മാരോട് ആർജവത്തോടെ ഞാൻ പറയുകയാണ്, ഞാൻ മുകളിൽ ഉദ്ധരിച്ച, മുകളിൽ എണ്ണിപ്പറഞ്ഞ ആ കാര്യങ്ങൾക്ക് എന്താണ് പ്രത്യയശാസ്ത്രപരമായി നിങ്ങൾക്ക് പറയുവാനുള്ളത്? അതിനെ നീതീകരിക്കുവാൻ സമുദായത്തിന്റെ മൊത്ത കുത്തകയും അവകാശപ്പെട്ട് സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം കൈയാളിക്കൊണ്ട് നടക്കുന്ന ആ ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ, അവരെ മതത്തിന്റെ ആ ഒരു മതത്തിന്റെ വേലിക്കെട്ടിനകത്ത് തന്നെ തളച്ചിടാൻ എന്താണ് നിങ്ങൾക്ക് ഓതുവാനുള്ളത്? എന്ത് ആയത്തുകളാണ് നിങ്ങൾക്ക് ഉദ്ധരിക്കുവാനുള്ളത്? എന്ത് ഹദീസുകളാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ഇത്തരത്തിൽ ഞങ്ങളെ മതഭ്രഷ്ടരാക്കാൻ വേണ്ടി ആയത്തുകൾ ഉദ്ധരിക്കുമ്പോ ഒരായത്ത് ഇങ്ങോട്ട് ഓതുമ്പോ മുപ്പത്താറായത്ത് അങ്ങോട്ടോതും എന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്റെ സ്നേഹ സഹോദരങ്ങൾക്ക്, സഖാക്കൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ, സ്നേഹാഭിവാദ്യങ്ങൾ. ലാൽ സലാം.